അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സജദയുടെ സുജൂദ് എങ്ങനെ ചെയ്യാം? ഒരു സൂറത്തിൽ സജദയുടെ ആയത്ത് വന്നാൽ ആ ആയത്ത് ഓതി പൂർത്തീകരിച്ചാൽ ഓതലിന്റെ സുജൂദ് സുന്നത്തുണ്ട്. ഓതലിന്റെ സുജൂദിനെ കരുതി തക്ബീർ ചൊല്ലുക. ശേഷം മറ്റൊരു തക്ബീർ ചൊല്ലി സുജൂദ് ചെയ്യുക. സുജൂദിൽ ഇപ്രകാരം പറയുക: സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സമഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി വതബാറകല്ലാഹു അഹ്സനൽ ഖാലിഖീൻ എന്ന് ചൊല്ലിയതിന് ശേഷം തക്ബീർ ചൊല്ലി പൂർവ്വസ്ഥിതിയിലിരുന്ന് സലാം വീട്ടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.